എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഒന്നാം തീയതിയിലെ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വൻ വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് വർഷങ്ങളായി ലഭിച്ചിരുന്ന പഞ്ചസാര വെട്ടിനിരത്തി. വെള്ള റേഷൻ കാർഡിന് ഒരു കിലോ അരി വെട്ടിക്കുറച്ചപ്പോൾ നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി മൂന്ന് കിലോ ഉള്ളത് നാല് കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന അതേപോലെ തന്നെയാണ് ഈ മാസവും ലഭിക്കുക. നാളെ രണ്ടാം തീയതി വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങും. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില എണ്ണ കമ്പനികൾ കൂട്ടി. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് പതിനഞ്ച് രൂപയാണ് ഇപ്രാവശ്യം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന് വിലയിൽ വർധനവ് വരുത്തിയിട്ടില്ല. കേന്ദ്ര ബജറ്റിൽ പാചകവാതക വിതരണവുമായി അനുകൂലമായ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. അടുത്ത അറിയിപ്പ്. ആശാ വർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തുമെന്ന് ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. എന്നാൽ ഇതിനായി ബജറ്റിൽ പ്രത്യേക തുക നീക്കിവച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന. ഇത് പ്രകാരം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ചികിത്സക്കായി അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് നിലവിൽ ലഭിക്കുന്നത്. ഇത് തുക വർദ്ധിപ്പിക്കുമെന്നും കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് വെറും ആശാവർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും മാത്രമായി വർധനവ് നിജപ്പെടുത്തി. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ ബജറ്റിൽ പരാമർശിച്ചു. സോളാർ പദ്ധതിയിലൂടെ കുടുംബങ്ങൾക്ക് മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നടപ്പിലാക്കുന്ന പദ്ധതി തുടങ്ങുമെന്നും അയോധ്യയിൽ മോദി നടപ്പിലാക്കിയിട്ടുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇത് എന്നും ധനമന്ത്രി പറഞ്ഞു. പ്രധാന പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലാതെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ രണ്ടാം മോഡി സർക്കാരിന്റെ അവസാന ബജറ്റ് നിരാശപ്പെടുത്തി. മുമ്പ് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പോലും ബജറ്റിൽ ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. കിസാൻ സമ്മാൻ നിധി തുക വർദ്ധിപ്പിക്കുമെന്ന് രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അത് പാലിക്കപ്പെട്ടില്ല. രാജ്യത്തെ ഓരോ ആളുകളും കാത്തിരുന്ന പ്രഖ്യാപനമായിരുന്നു പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതും തുക വർദ്ധിപ്പിക്കുന്നതും. എന്നാൽ ആ കാര്യത്തിലും ബജറ്റ് നിരാശപ്പെടുത്തി. ഇത് താൽക്കാലിക പ്രഖ്യാപനങ്ങൾ മാത്രമാണ് എന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈയിൽ വീണ്ടും ബജറ്റ് അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ അധികാരത്തിൽ വരുമെന്നും ബജറ്റ് അവതരിപ്പിക്കുമെന്നുമാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നോക്കുകയാണ് എങ്കിൽ പ്രത്യക്ഷ പരോക്ഷ നികുതികളിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇറക്കുമതി തീരുവകളിലും മാറ്റം വരുത്തിയിട്ടില്ല. ധനക്കമ്മി അഞ്ച് ദശാംശം ഒന്ന് ശതമാനമായി കുറയും. ഇനിയുള്ള പ്രഖ്യാപനമാണ് നിരാശപ്പെടുത്തിയത്. ആശാ വർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെ കൂടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം പദ്ധതി വിപുലപ്പെടുത്തി. കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രാജ്യത്തെ ആശാ വർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും മാത്രം ഇതിൽ അധികമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലക്ഷദ്വീപിൽ ടൂറിസം വികസനം യാഥാർത്ഥ്യമാക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പറഞ്ഞു. ലോക നിലവാരത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് കേന്ദ്ര സഹായം നൽകും. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കുള്ള ഫണ്ട് പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടിയായി ഉയർത്തി. മുപ്പത്തി അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ യാഥാർത്ഥ്യമാക്കും. മത്സ്യമേഖലയിൽ അൻപത്തി അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. യുവാക്കൾക്ക് പലിശരഹിത വായ്പ നൽകാൻ ഒരു ലക്ഷം കോടി രൂപ അനുവദിച്ചു. പൊതുഗതാഗതത്തിന് കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കും. ഇലക്ട്രിക് വാഹന വിപണി വിപുലപ്പെടുത്തും. നിലവിലെ ട്രെയിനുകളിലുള്ള നാൽപ്പതിനായിരം റെയിൽവേ കോച്ചുകൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തും. മൂന്ന് പുതിയ റെയിൽവേ ഇടനാഴികൾ യാഥാർത്ഥ്യമാക്കും. വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കി ഉയർത്തും. രാഷ്ട്രീയ ഗോകുൽ പദ്ധതി വഴി പാലുൽപാദനം വർദ്ധിപ്പിക്കും. കാർഷിക മേഖലയിൽ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കും. നിലവിലെ ആശുപത്രികളെ മെഡിക്കൽ കോളേജുകളാക്കാൻ വിദഗ്ധ സമിതി. എണ്ണക്കുരു ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നടപടി. ഇടത്തരക്കാർക്ക് വീട് നിർമ്മിക്കാൻ സഹായം നൽകും. അടുത്ത അഞ്ചു വർഷം കൊണ്ട് രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിച്ചു നൽകും. ഒരു കോടി വീടുകളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കും. ഇതിലൂടെ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകും. പ്രതിരോധ ആവശ്യങ്ങൾക്കായി പുത്തൻ സാങ്കേതിക വിദ്യ വികസിപ്പിക്കും. രാജ്യത്തിന്റെ കിഴക്കൻ മേഖല വികസനത്തിനായി പ്രത്യേക പരിഗണന. ജനസംഖ്യ വർധനവ് പഠിക്കാൻ ഉന്നതതല സമിതി നിയോഗിക്കും. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പ നൽകും. ടൂറിസം രംഗത്ത് സ്വകാര്യ മേഖലകളെ പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ചിലതൊക്കെ മുമ്പ് ആദ്യം തന്നെ മന്ത്രിമാർ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഒന്നുകൂടി ആണയിട്ട് ധനമന്ത്രി പറഞ്ഞു എന്ന് മാത്രം. ഉദാഹരണത്തിന് റേഷൻ കട വഴി നൽകുന്ന സൗജന്യ അരിയുടെ കാര്യം, അത് അഞ്ചു വർഷത്തേക്ക് സൗജന്യമാക്കിക്കൊണ്ട് നേരത്തെ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുകയും ജനുവരി മുതൽ വിതരണം ആരംഭിക്കുകയും ചെയ്തതാണ്. അതൊക്കെയാണ് ഇപ്പോഴും ബജറ്റിൽ ഉയർത്തി കാണിച്ചിട്ടുള്ളത്.
കേന്ദ്ര ബജറ്റിനെ വിമർശിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ രംഗത്തെത്തി. ബജറ്റിൽ നിർമ്മല സീതാരാമന്റേത് അവ്യക്തമായ ഭാഷയാണ് എന്നും
കൃത്യമായ കണക്കുകളില്ല എന്നും ശശി തരൂർ വിമർശിച്ചു. കാര്യമായ വിവരങ്ങൾ ഇല്ലാത്തതാണ് രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് എന്നും തരൂർ പറഞ്ഞു. പലിശരഹിത വായ്പ തുടരും എന്ന പ്രഖ്യാപനം കടക്കെണിയിൽ മുങ്ങിയിട്ടുള്ള കേരളത്തിന് ആശ്വാസമാകും എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. പുതുതായി ബജറ്റിൽ ഒന്നുമില്ല എന്നും പഴയ പ്രഖ്യാപനങ്ങളുടെ കോപ്പി പേസ്റ്റ് മാത്രമാണ് ഇത്തവണ നടത്തിയത് എന്നും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിമർശിച്ചു. നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത് അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് എന്നും കേരളത്തിനായി ഒന്നുമില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും വിമർശിച്ചു. മറ്റൊരു അറിയിപ്പ്. തിരുവനന്തപുരം കടപ്പനക്കുന്ന് സർക്കാർ പ്രാദേശിക കോഴി വളർത്ത് കേന്ദ്രത്തിൽ നിന്നും പതിനാറ് മുതൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങാവുന്നതാണ്. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട പിടക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഇരുപത്തിയഞ്ച് രൂപയും പൂവൻ കോഴി കുഞ്ഞുങ്ങൾക്ക് അഞ്ച് രൂപയുമായിരിക്കും വില. വിശദ വിവരങ്ങൾക്കും കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നതിനും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് മുപ്പത് എണ്ണൂറ്റി നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ ആട് വളർത്തൽ പരിശീലനം നൽകുന്നു. ഫെബ്രുവരി രണ്ടിന് രാവിലെ പത്ത് മുതൽ അഞ്ച് മണി വരെയാണ് പരിശീലനം നടക്കുക. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ആധാർ കാർഡിന്റെ പകർപ്പ് സഹിതമാണ് എത്തിച്ചേരേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്നതിനായി പൂജ്യം നാല് ഒൻപത് ഒന്ന് ഇരുപത്തിയെട്ട് പതിനഞ്ച് നാനൂറ്റി അൻപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്. റബ്ബർ വിലയിൽ നേരിയ വർധനവുണ്ടായി. ആർ എസ് എസ് ഫോറിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിൻഡലിന്. ആർ എസ് എസ് ഫൈവ് പതിനാറായിരം രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.